തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ താരമാണ് വിജയ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. മുൻപ് രജനീകാന്ത് കൈയടക്കിയിരുന്ന ജനപ്രീതിയുടെ കിരീടം ഇന്ന് വിജയുടെ കൈവശമാണ്. എത്ര മോശം ചിത്രമാണെങ്കിലും അത് ലാഭത്തിൽ എത്തിക്കാൻ ഈ ആരാധന വൃത്തം കൊണ്ട് വിജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് നമുക്ക് നോക്കി കാണാൻ പറ്റുന്ന കാര്യം. എന്നാൽ വിജയ് ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് അടുത്തിടെ താരം സിനിമയിൽ നിന്നും പിന്മാറുകയാണ് എന്ന അറിയിപ്പാണ് നൽകിയത്. ടിവികെ എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച വിജയ് മുഴുവൻ സമയം പൊതുപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുകയാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആയിരിക്കും വിജയുടെ പാർട്ടി മത്സരിക്കുക. അതിന് മുന്നോടിയായി താരം നായകനാവുന്ന അവസാന ചിത്രമായ ജനനായകൻ തിയേറ്ററുകളിൽ എത്തുകയും ചെയ്യും. എന്നാൽ വിജയ്ക്ക് ഭീഷണിയാവുന്ന ചില ഗോസിപ്പുകളാണ് അടുത്ത കാലത്തായി സജീവമാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നടി തൃഷയുമായി ഉണ്ടെന്ന് പറയപ്പെടുന്ന ബന്ധം. ഇരുവരും വർഷങ്ങളായി പ്രണയത്തിലാണെന്നും വിജയുടെ ഭാര്യ സംഗീതയ്ക്കും ഇക്കാര്യം അറിയാമെന്നുമാണ് പല കേന്ദ്രങ്ങളും പറയുന്നത്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് സംഗീത വിജയിൽ നിന്നും അകന്നു കഴിയുകയാണ് എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിനിടെ ഇപ്പോഴിതാ ഇന്നലെ വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൃഷ താരത്തിന് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടെ ഈ അഭ്യൂഹം ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു കാരണമായി മാറിയിരിക്കുകയാണ്.